ജൂൺ 19 ദേശീയ വായനാ ദിനം. 12 വയസ്സിനുള്ളിൽ 3 പുസ്തകങ്ങളുടെ രചയിതാവ്, 10ഓളം സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അവാർഡുകളും വാരിക്കൂട്ടിയ ഭദ്രയെ വീണ്ടും പരിചയപ്പെടുത്തുകയാണ് ലോക വായനാ ദിനത്തിൽ v9 news.
Avanur Mullakkal വീട്ടിൽ സുമേഷ് ശുഭ ദമ്പതികളുടെ മകൾ എസ് ഭദ്ര എന്ന 12 വയസ്സുകാരി നാടിന്റെ ആകെ അഭിമാന താരമാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ കഥാസമാഹാരമായ കുഞ്ഞുമേഘം എന്ന പുസ്തകം പിറവിയെടുക്കുന്നത്. തനിക്ക് ചുറ്റുമുള്ള കാഴ്ചകളും സംഭാഷണങ്ങളും പ്രകൃതിയുമെല്ലാമാണ് ഭദ്ര വിഷയങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അപ്പൂപ്പൻ താടികൾ എന്ന കവിതാ സമാഹാരം പുറത്തിറക്കിയത്. കഴിഞ്ഞ വർഷം ആനക്കുട്ടിയല്ല അന്നക്കുട്ടി എന്ന നോവലും പുറത്തിറക്കി. രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം കേരള സാഹിത്യ അക്കാദമിയിലും ഒരു പുസ്തക പ്രകാശനം ഭദ്രയുടെ സ്കൂളിൽ വെച്ചുമാണ് നടന്നത്. സംസ്ഥാന ശിശുക്ഷേമ സമിതി ONV സ്മാരക പുരസ്കാരം, സുഗതകുമാരി കവിതാ പുരസ്കാരം, കുഞ്ഞുണ്ണിമാഷ് സ്മൃതി പുരസ്കാരം, മുല്ലനേഴി കാവ്യ പുരസ്കാരം തുടങ്ങിയ എണ്ണിയാൽ തീരാത്ത അവാർഡുകൾ സ്വന്തമാക്കി കഴിഞ്ഞു ചുരുങ്ങിയ കാലം കൊണ്ട് ഈ കൊച്ചുമിടുക്കി. വായനയും എഴുത്തും മാത്രമല്ല, കഥകളി, ഓട്ടൻതുള്ളൽ, ക്ലാസിക്കൽ ഡാൻസ്, തബല എന്നിവയിലെല്ലാം മികവിന്റെ പ്രതീകമാണ് ഭദ്ര. കൈവച്ച മേഖലയിലെല്ലാം തിളങ്ങുന്ന താരമായ ഭദ്രക്കുട്ടി അധ്യാപകർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കുമെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ടവളാണ്. ചാവക്കാട് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടറായ പിതാവ് എസ് സുമേഷിന്റെയും അഭിഭാഷകയായ മാതാവ് ശുഭയുടെയും പൂർണ്ണ പിന്തുണയും ഭദ്രയ്ക്ക് കരുത്താണ്.
എൻ്റെ പേര് ഭദ്ര. ഞാൻ വർഡിയ സ്കൂളിലെ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് പുസ്തകം എഴുതിയിട്ടുണ്ട്. ഒന്ന് ഒരു കഥാസമാഹാരമാണ്, അതിൻ്റെ പേര് കുഞ്ഞുമേഘം എന്നാണ്. പിന്നെ ഒരു കവിതാ സമാഹാരം, അതിൻ്റെ പേര് അപ്പൂപ്പൻ താടികൾ. പിന്നെ അവസാനമായിട്ട് ഞാനൊരു നോവൽ എഴുതി, അതിൻ്റെ പേരാണ് ആനക്കുട്ടിയല്ല അന്നക്കുട്ടി. അതിൻ്റെ വിഷയം തന്നെ എൻ്റെ ക്ലാസ്സിൽ നിന്നാണ് കിട്ടിയത്. അതെൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ടിൻ്റെയാണ്. ആളുടെ എത്ര കഴിവുണ്ടെങ്കിലും ആളിനെ എപ്പോഴും കളിയാക്കും. അതെനിക്ക് എപ്പോഴും വേദനയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം സെലക്ട് ചെയ്തത്. പിന്നെ എനിക്ക് കുറേ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സുഗതകുമാരിയുടെ പുരസ്കാരങ്ങളും ഒക്കെ ലഭിച്ചിട്ടുണ്ട്. എനിക്കെപ്പോഴും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് എൻ്റെ അധ്യാപകരും പിന്നെ എൻ്റെ പേരൻസാണ്. അതെനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഭദ്ര GUPS വരടിയത്തിൻ്റെ ഒരു സാഹിത്യ പ്രതിഭയാണ്. വളരെ നല്ല രീതിയിലുള്ള സാഹിത്യരചനയാണ്. മോളുടെ പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കാണ്ട് ഒരാൾക്ക് നിർത്താനായിട്ട് സാധിക്കില്ല. അത് നമ്മുടെ എല്ലാ കുട്ടികൾക്കും, ഒരു വളരുന്ന തലമുറയിലെ എല്ലാ കുട്ടികൾക്കും ഒരു പ്രചോദനമാണ് ഭദ്രക്കുട്ടി. ഒരുപാട് അവാർഡുകൾ ചെറുപ്രായത്തിൽ തന്നെ ശിശുക്ഷേമ സമിതിയുടെ അവാർഡ്, ബാലസാഹിത്യ പുരസ്കാരങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് അവാർഡുകൾ ചെറുപ്രായത്തിൽ തന്നെ കിട്ടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. അത് നമ്മുടെ വിദ്യാലയത്തിലൊരു കുട്ടി എന്നുള്ളതിൽ ഞങ്ങൾക്ക് എല്ലാ അധ്യാപകർക്കും വളരെ അഭിമാനമാണ്. നമ്മുടെ വായനാ ദിനത്തോടനുബന്ധിച്ച് ഇങ്ങനൊരു ആദരിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഏറെ സന്തോഷമുള്ളൊരു വിഷയം കൂടിയാണ്. 3 പുസ്തകങ്ങൾ മോള് ഇറക്കിയിട്ടുണ്ട്. അവളെ അനുഭവക്കുറിപ്പുകളായിട്ടൊരു കുഞ്ഞുമേഘം എന്ന് പറയുന്നൊരു പുസ്തകം, പിന്നെ കുഞ്ഞു കവിതകൾ അപ്പൂപ്പന്താടി, പിന്നെ ആനക്കുട്ടിയല്ല അന്നക്കുട്ടി എന്ന് പറയുന്നൊരു പുസ്തകം. ആനക്കുട്ടിയല്ല അന്നക്കുട്ടി ഞാൻ ഇവിടെ ജോയിൻ ചെയ്തിട്ട് അവളെനിക്ക് തന്നൊരു പുസ്തകം വളരെ മനോഹരമായൊരു രചനാശൈലിയാണ്. CR ദാസിൻ്റെ അവതാരികയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പുസ്തകം വളരെ നല്ല രസകരമായിട്ടൊരു വിഷയം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതപ്പം തന്നെ ഒരു കവിതയായോ കഥയായോ മാറ്റാനുള്ളൊരു കഴിവ് എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ല. വളരെയധികം സന്തോഷം, അഭിമാനമാണ് ഞങ്ങളുടെ.
News desk, V9 news.